ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവ ഭയദാരുണം. ശ്രീരാം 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 ശ്രീരാം.
രാമായണത്തിൽ ശ്രീരാമസ്വാമി ഹനുമാനോട് പറയുന്ന ഒരു വാക്യമുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് മൂലപ്രകൃതിയായ സീതയാണ്. ഞാനെല്ലാം നോക്കിക്കാണുന്ന സാക്ഷിഭാവം മാത്രമാണ്. ആരാണ് ശ്രീരാമൻ? സൂര്യവംശത്തിലെ ഭരണാധികാരി. സൂര്യൻ ജ്യോതിഷത്തിൽ ആത്മകാരകനാണ്, ആത്മാവാണെന്ന് ചുരുക്കം. സീതയോ ചന്ദ്രവംശജ. ചന്ദ്രൻ മനസ്സിന്റെ, മാതാവിന്റെ കാരകനാണ് ജ്യോതിഷത്തിൽ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ചെറിയ പ്രശ്നങ്ങൾ നാം ആരോടാണ് പറയുക? അമ്മയോട് എന്ന് നിസ്സംശയം പറയാം. ഗുരുതരമാണെങ്കിൽ അമ്മയിൽ നിന്ന് അച്ഛനിലേക്ക്. അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് പരിഹാരവും ഉണ്ടാവും. 20 വർഷം മുമ്പ് വരെ നമ്മുടെ സംസ്കാരം ഇത് തന്നെയായിരുന്നു. നിർഭാഗ്യവശാൽ സൂര്യനും ചന്ദ്രനും പോലെ ഉള്ള അച്ഛനമ്മമാർ ഇല്ലാതാകുന്നു എന്നത് ഖേദകരമായ ഒരു വസ്തുത തന്നെയാണ്. എങ്ങനെ നമുക്ക് ഇതിനെ മറികടക്കാം? ദേവി ഉപാസനയിലൂടെ പഞ്ചേന്ദ്രിയങ്ങളെ അടക്കി മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുക. മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലായാൽ ഭഗവാന്റെ ഉപാസനയിലൂടെ നമുക്ക് ആത്മാവിനെ മനസ്സിലാക്കാം. തത്വമസി ഇവിടെ അന്വർത്ഥമാകുന്നു. ഇനി ജ്യോതിഷത്തിലേക്ക്. ശനികർമ്മയിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. ശനികർമ്മയിൽ വരുന്ന 3 നക്ഷത്രങ്ങളാണ് പുണർതം, ചോതി, അവിട്ടം. ഈ 3 നക്ഷത്രങ്ങളും ആവർത്തിച്ചു വരുന്ന ഒരു കുടുംബത്തിന് ശനികർമ്മ ഉണ്ട് എന്നർത്ഥം. ഇങ്ങനെയുള്ള കുടുംബത്തിൽ തീർച്ചയായും അല്പ ആയുസ്സിലും ദീർഘ ആയുസ്സിലും ജീവിക്കുന്നവർ ഉണ്ടാവുമെന്നുള്ളതാണ്. ശരാശരി ആയുസ് എന്ന് പറയുന്നത് 40 മുതൽ 60 വയസ്സ് വരെയാണ്. അപ്പോൾ അല്പായുസ് എന്നത് എന്താണ്? 40 വയസ്സിന് താഴെ മരണപ്പെടുക എന്നുള്ളതാണ്. ദീർഘായുസ് എന്നാൽ 80-നും 90-നും മുകളിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് തരവും ശനികർമ്മയിൽ വരുന്നതാണ്. ഈ 3 നക്ഷത്രങ്ങൾ, ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രമായാലും ലഗ്നപ്പുള്ളി നിൽക്കുന്ന നക്ഷത്രമായാലും അവർ പൂർവജന്മത്തിൽ അവരുടെ കടമകൾ ശരിയായി ചെയ്തില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ജന്മത്തിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് ധാരാളം കർമ്മങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നർത്ഥം.
റിട്ടയർമെന്റ് ലൈഫ് എന്നത് ഇവർക്ക് ഉണ്ടാവില്ല. മരണം വരെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ്. ചിട്ടയായ ജീവിതവും ആത്മീയ പരിശീലനവുമുള്ള ഒരാളാണ് എങ്കിൽ വലിയ വിഷമമില്ലാതെ അവർ ചെയ്തു തീർക്കും എന്നുള്ളതാണ്. ചോതി നക്ഷത്രത്തെക്കുറിച്ച് നാം മനസ്സിലാക്കി. അടുത്തത് പുണർതം നക്ഷത്രമാണ്. ശ്രീരാമചന്ദ്രന്റെ ജന്മനക്ഷത്രമാണല്ലേ പുണർതം. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കഴിവുകളെല്ലാം തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഉണ്ടാവുമെന്നുള്ളതാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടും ഭൂമിയിൽ ജനിച്ച് ഒരു മനുഷ്യനായി അദ്ദേഹം ജീവിച്ചു. എവിടെയാണ് ഭഗവാൻ ആശ്വാസത്തോടെ ഒന്ന് ഇരുന്നിരിക്കുന്നത്? ആലോചിച്ചു നോക്കൂ. എപ്പോഴും കർമ്മനിരതനായിരുന്നു. വെറും 12 വയസ്സ് മാത്രം പ്രായമാവുമ്പോഴാണ് വിശ്വാമിത്രന്റെ കൂടെ യാഗരക്ഷാർത്ഥം വനത്തിലേക്ക് പോവേണ്ടി വന്നത്. അപ്പോൾ മുതൽ തുടങ്ങുകയാണ് ധർമ്മത്തെ രക്ഷിക്കാൻ കർമ്മം ഏറ്റെടുക്കുകയാണ്. പുണർതം നക്ഷത്രത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ പ്രധാനമായ ഒരു വസ്തുത ഓർമ്മ വരികയാണ്. ശ്രീരാമസ്വാമി ഗർഭിണിയായ സീതാദേവിയെ വനത്തിൽ ഉപേക്ഷിക്കുന്നു. ഒരു അച്ഛൻ എന്ന നിലയിൽ വളരെ സന്തോഷിക്കേണ്ട സമയമായിരുന്നു. പക്ഷേ വിധി അനുകൂലമായിരുന്നില്ല. മക്കൾ ജനിച്ച് വളർന്നതിന് ശേഷം തിരിച്ചറിഞ്ഞപ്പോൾ അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാൻ തയ്യാറായി. അപ്പോഴേക്കും സീതാദേവിയെ എന്നേക്കുമായി നഷ്ടമായി. ഒരു നഷ്ടം സഹിച്ചേ മതിയാവൂ. ദശരഥ മഹാരാജാവിന് വയസ്സാം കാലത്ത് ഉണ്ടായ കുഞ്ഞാണ് രാമൻ. ഒരു യജ്ഞത്തിലൂടെ ലഭിച്ചതാണല്ലേ. സ്നേഹിച്ച് കൊതി തീരുമ്പോഴേക്കും യാഗരക്ഷാർത്ഥം വനത്തിലേക്ക് രാമനെ കൊണ്ടുപോയി. അതുകഴിഞ്ഞ് വിവാഹമെല്ലാം കൺകുളിരെ കണ്ടപ്പോഴേക്കും കൈകേയിയുടെ ദുശാഠ്യം മൂലം വീണ്ടും വനത്തിലേക്ക്. ചിന്തിച്ചു നോക്കൂ, അച്ഛന്റെ സ്നേഹം ശരിക്കും ലഭിച്ചുവോ? കുഞ്ഞുനാളിൽ മാത്രമാണ് ലഭിച്ചത്. ഇനി ശ്രീരാമസ്വാമിയെ ഒരു അച്ഛനായി അതുപോലും അറിയാൻ, അച്ഛനായി എന്നറിയാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കുട്ടികളുടെ ബാലലീലകളൊന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ വരുമ്പോൾ പിതാവ് വേണോ മക്കൾ വേണമോ എന്ന ചോദ്യമാണ് പുണർതം നക്ഷത്രക്കാർ ഏറ്റുവാങ്ങേണ്ടത്. ഒരു പുണർതം നക്ഷത്ര ജാതകന് പിതാവിന്റെ സ്നേഹം ലഭിച്ചില്ലെങ്കിൽ ജോലിക്ക് വേണ്ടി അച്ഛനും മക്കളും പിരിഞ്ഞിരിക്കേണ്ടി വരിക, വിദേശം, മിലിറ്ററി സർവീസ് പോലെ അങ്ങനെ വന്നാലും മതി. ഇത്തരക്കാർക്ക് മക്കളെ കൊണ്ടുള്ള അനുഭവ ഗുണം ഉണ്ടാവുമെന്നുള്ളതാണ്. തിരിച്ചും സംഭവിക്കാം. സ്നേഹസമ്പന്നനായ പിതാവിനെ ലഭിച്ചാൽ, അവരുടെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞാൽ മക്കളെ കൊണ്ടുള്ള അനുഭവ ഗുണം കുറയും എന്നുള്ളതാണ്. കൂടുതൽ ശനികർമ്മയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം. ജയ് ശ്രീരാം.